മിനിസ്ക്രീനിലെ തിരക്കുള്ള താരവും മോഡലുമായ റെയ്ജൻ രാജിനെ അറിയാത്ത കുടുംബ പ്രേക്ഷകർ കുറവായിരിക്കും. ഇപ്പോൾ റെയ്ജൻ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രമെന്ന സീരിയലിൽ നായകൻ വേഷം ചെയ്യുകയാണ്. പൊതുവെ സിനിമാ സീരിയൽ താരങ്ങൾക്ക് നേരെ ആരാധകരുടെ സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിൽ അതിരുവിട്ട ഒരു സ്ത്രീയുടെ ആരാധന റെയ്ജന്റെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഒരാഴ്ച മുമ്പ് സീരിയൽ സെറ്റിൽ തനിക്ക് നിരന്തരം വരുന്ന വാട്സ്ആപ്പ് മെസ്സേജ് സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവച്ചിരുന്നു. വളരെ മോശകരമായ രീതിയിൽ വിവാഹിതയും അമ്മയുമായ ഒരു സ്ത്രീ ഇഷ്ടം മാത്രം എന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ എത്തിയും അല്ലാതെയും വാട്സ്ആപ്പ്, ഇൻസ്റ്റഗ്രാം വഴിയെല്ലാം നടന്ന് അശ്ലീലമായ, കണ്ടാൽ അറപ്പു തോന്നുന്ന തരത്തിലുള്ള മെസ്സേജുകളാണ് അയച്ചിട്ടുള്ളത്. ആദ്യമൊക്കെ കണ്ടഭാവം നടിക്കാതെ വിട്ട റെയ്ജൻ എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നിയന്ത്രണം വിട്ട അവസ്ഥയിലാണ്. ഇപ്പോഴിതാ സീരിയൽ നടിയും റെയ്ജന്റെ സഹപ്രവർത്തകയുമായ മൃദുല വിജയാണ് റെയ്ജനെയും ഭാര്യയെയും ടാഗ് ചെയ്തുകൊണ്ട് നടനെ കഴിഞ്ഞ 6 വർഷത്തോളമായി ശല്യപ്പെടുത്തുന്ന യുവതിയുടെ സോഷ്യൽ മീഡിയ പേജ് മെൻഷൻ ചെയ്തുകൊണ്ട് പ്രതികരിച്ചിരിക്കുന്നത്. വീഡിയോയിൽ മൃദുല ആ സ്ത്രീക്കെതിരെ രൂക്ഷമായാണ് പറഞ്ഞിട്ടുള്ളത്. തന്റെ കൺമുമ്പിൽ വെച്ച് നടക്കുന്ന സംഭവങ്ങളും മൃദുല പറഞ്ഞിട്ടുണ്ട്.